ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കട്ടോ. ഇന്ന് കുറച്ച് നേരത്തെ കിച്ചണിൽ വന്നീനി, പിന്നെ കിച്ചണിൽ നിന്ന് പോയിനി കേട്ടോ. പിന്നെ ഇപ്പോൾ രണ്ടാം പ്രാവശ്യം വന്നതാണ്. അപ്പോൾ ഫസ്റ്റ് വന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഫസ്റ്റ് ചായയൊക്കെ ഉണ്ടാക്കി, റിച്ചുമോനെ മദ്രസ് പറഞ്ഞയച്ചു, പിന്നെ ബാബുവിനും ചായയൊക്കെ കുടിച്ചു, ഞാനും ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു. പിന്നെ ചോറ് ഞാൻ ഗ്യാസ്മേൽ അടുപ്പത്തിട്ടിട്ടുണ്ടായിനി. അപ്പോൾ ചോറ് ഇപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചോറ് ഊറ്റി ഊറ്റി വെക്കാനായിട്ടുണ്ട്. സ്റ്റീലിൻ്റെ കലത്തിലാവുമ്പോഴേ പെട്ടെന്ന് ഊറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൽ കടന്നിട്ട് വേവേറും. പിന്നെ റേഷൻ കടയിൽ അരിയും കൂടിയാണ്, അപ്പം എളുപ്പമുണ്ട് വേവേറാൻ. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് എന്താ റവ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ റവ ഞാൻ വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്, ചെറിയ തീയിലാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അടി പിടിക്കൊന്നുമില്ല കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രമാണെങ്കിലും എന്താ നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ പോലെ തന്നെയാണ്. തീ കൂടരുത്, അത്രേ ഉള്ളൂ കേട്ടോ. തീ കുറച്ച് വെച്ചാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലികൾ അതിൻ്റെ അടിയിൽ കൂടെ ചെയ്യണത് ചെയ്യുക, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ദാ ചോർക്ക് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ഒന്ന് ഊറ്റി കളയും കേട്ടോ. ആദ്യം രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കളയും. നല്ല കൊഴുപ്പാണ് ഈ റേഷൻ കടയിൽ തരിക്ക്. എന്നിട്ട് അതാണ് വാർത്ത് വെച്ചാൽ നല്ല ചോറേക്കാരം. അതും നല്ലോണം വേവരുത്, പതുക്കെ വേവിനാക്കിയിട്ട് വാർക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ ചോറ് വേവേറും. അപ്പോൾ ഒരു ചോറ് കഴിക്കാനൊരു ഇതുണ്ടാവില്ല, നല്ലോണം അങ്ങനെ വെന്തളിഞ്ഞാവൂലേ. ഇങ്ങനെ ആകുമ്പോൾ പാകത്ത് വേവിനാവും. ഞാൻ പിന്നെ ഇപ്പോൾ റൈസ് കുക്കർക്കൊന്നും ഇറക്കി വെക്കലില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഗ്യാസുമ്മ ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കലാണ്. അങ്ങനെ ചോറ് ഞാൻ വാർക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ റവ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റവ വറുക്കാൻ വെച്ചിനല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുത്താണ്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിക്ക് മീൻകറി ഉണ്ടാക്കണം പറഞ്ഞിനി ബാബു. ഇന്നലെ രാത്രി കുറച്ച് മത്തിമീൻ കൊണ്ടുവന്നീനി കേട്ടോ. ഞാൻ പിന്നെ നന്നാക്കാൻ മടിച്ചാണ്ട് അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുക ചെയ്തത്. അപ്പോൾ രാവിലെ എടുത്താണ്ട് ഇപ്പോൾ മൺചട്ടിക്ക് ഇട്ട് കൊടുത്തിക്കണ് ഐസ് വിടാൻ വേണ്ടിയിട്ട്. കുറച്ച് എടുത്തിട്ടുള്ളൂ, ബാക്കി ആയി തന്നെ വെച്ചിന് കേട്ടോ. അത് ഒക്കെ കൂടെ കാണുമ്പോൾ ചിലപ്പോൾ ഒരു പിരാന്ത്. എന്നോട് പറഞ്ഞിനി ഞാനും നന്നാക്കാൻ കൂടണ്ടെന്നൊക്കെ പറയാനൊക്കെ പറയും, പിന്നെ ഉണ്ടാവില്ല. അപ്പം എന്തായാലും ഇപ്പോൾ ഇനി കുട്ടികളൊന്നും ഉച്ചക്ക് ഉണ്ടാവില്ലല്ലോ, അപ്പോൾ കുറച്ച് മതി. അപ്പോൾ പിന്നെ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ റവ വറുക്കണേൻ്റെ ഇടയിൽ ഇതാ നമുക്ക് ഉപ്പുമാവുക്കുള്ള സവാള, അതേപോലെ ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി. പിന്നെ നമ്മളിങ്ങനെ വെജിറ്റബിൾസൊക്കെ ഇടുന്നത് എന്തിനാ? നമ്മൾ കുട്ടികൾ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എൻ്റെ കുട്ടികൾ വെജിറ്റബിൾസൊക്കെ പൊതുവെ കഴിക്കാൻ മടിയാണ്, എൻ്റെ മഞ്ജുമോൾക്കൊക്കെ പ്രത്യേകിച്ചും. അപ്പം അങ്ങനെ റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽക്കൂടെ കുറച്ചിട്ടാൽ അങ്ങനെ കഴിച്ചോളും വിചാരിച്ചിട്ടാണ് ഞാൻ അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്യണത്. അപ്പോൾ ഇത് കട്ട് ചെയ്യണത് കണ്ടുകൊണ്ട് ഇപ്പോൾ ഇവിടെ കിച്ചണിൽ വന്നും ചെയ്തിട്ടുണ്ട് കേട്ടോ. മഞ്ജുമോളുണ്ട് ഇവിടെ. അപ്പോൾ എന്നോട് പറഞ്ഞാണ് എനിക്കത് വേണ്ട, റവ ഉപ്പുമാവ് വേണ്ട പറഞ്ഞാണ്. അപ്പോൾ ഞാൻ തന്നെ കൊണ്ട് കഴിപ്പിക്കുന്നു എന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ. ഓൾക്ക് പിന്നെ ചോറ് കൊണ്ടുപോകാൻ ചോറ് ആയിക്കണേ, നമ്മൾ വാർത്ത് വെച്ചല്ലോ. ഇനിയിപ്പോൾ ഉപ്പേരി ഉണ്ടാക്കണം, ചീര ഉണ്ട് ഉപ്പേരി ഉണ്ടാക്കാൻ. അപ്പം വേഗം ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ കരുതിയാണ് ഉപ്പുമാവിൻ്റെ ചട്ടി എന്താ ചട്ടിയിൽ ആ റവ വറുത്തുണ്ടല്ലോ, ഞാനൊരു പ്ലേറ്റിക്ക് ഇട്ട് ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് ആ ഒരു കടായി തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂടുണ്ട് ഇപ്പം. അപ്പോൾ അതിക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യാകുമ്പോൾ ഒന്നും കൂടെ ഹെൽത്തി ആവുമല്ലോ. പിന്നെ കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് നമ്മൾ സാധാരണ ഉണ്ടാക്കും പോലെ തന്നെ കേട്ടോ. വറ്റൽമുളകും ഇഞ്ചിയും അതേപോലെ പച്ചമുളകും ഒക്കെ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്ന് അതിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ റവ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണെങ്കിൽ ചിക്കൻ കറിയോ ബീഫ് കറിയോ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്. അല്ലെങ്കിൽ എല്ലാവർക്കും കഴിക്കാൻ മടിയാണ് കേട്ടോ. അപ്പോൾ മീൻ കറി ഇപ്പോൾ ഉപ്പച്ചിൻ്റെ ഒരു പൂതിയാണ്, മീൻ കറി ഉപ്പുമാവ് ആയിക്കോട്ടെ കേട്ടോ, നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നിന്നോട് പറഞ്ഞു ചെയ്തേനെ. അപ്പം അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ഒരാൾക്ക് പറ്റുമ്പോൾ ഒരാൾക്ക് പറ്റൂല. അങ്ങനെയൊക്കെ നിങ്ങളെ വീട്ടിലും ഉണ്ടാവൂലേ? എല്ലായിടത്തും ഉണ്ടാവും അറിയില്ല. ഇവിടെ ആദ്യം ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പം മക്കൾ വലിയതായപ്പോൾ പിന്നെ ഓർക്ക് ഒരാൾക്ക് പറ്റണ ഒരാൾക്ക് പറ്റൂല. ചെറിയ കുട്ടികളാകുമ്പോൾ പിന്നെ നമ്മൾ കൊടുക്കണത് തിന്നുമല്ലോ. പിന്നെ ഓർക്കറിയാം നമ്മൾ വേണ്ട പറഞ്ഞാലും വേറെ ഓർക്ക് ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളത്. ചില വീടുകളിലൊക്കെ ഒരാൾക്ക് ദോശയാണെങ്കിൽ ഒരാൾക്ക് പുട്ട് അങ്ങനെയൊക്കെ ഇനി. നമ്മളെ വീട്ടിൽ അങ്ങനെയല്ലേ കേട്ടോ. ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കണത് അതെല്ലാവരും കഴിച്ചിനി. ഇപ്പം കോലം മാറിയിരിക്കണ് മക്കളൊക്കെ വലിയതായി തുടങ്ങിയപ്പോൾ. അപ്പോൾ എന്തായാലും ഞാനിതാ വെജിറ്റബിൾസൊക്കെ ഇതിൽ ഇട്ടാണ്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് തേങ്ങ ചെരുവിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിക്ക്. ഇനി ആ തേങ്ങൻ്റെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അതിലിട്ടിട്ട് ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കാം. കുറേ നേരം ഒന്നും ഇളക്കണ്ട, കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ റവ വറുത്ത് വെച്ചിനല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. റവ വറുക്കാതെ പച്ചക്ക് ഇട്ട് ഉപ്പുമാവ് ഉണ്ടാക്കണ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഒരു ഒട്ടിയോണ്ടേക്കാരം അങ്ങനെ ഉപ്പുമാവ്. ഇങ്ങനെ ആകുമ്പം നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ ആകുമ്പോൾ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ റവയ്ക്ക് ഇട്ട് കൊടുത്ത് ഇതാ നല്ലോണം ഞാനൊന്നും കൂടെ വറുത്തെടുക്കണുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ അടുപ്പിൽ വെള്ളം ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടേന്. അങ്ങനെ ആ ഒരു ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പുമാവൊക്കെ ആകുമ്പോൾ നമുക്ക് വീട്ടമ്മമാർക്ക് സുഖമാണ്, പെട്ടെന്ന് പണി തീരും. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇനി ഒന്ന് മിക്സ് ചെയ്ത് കണ്ട് വെള്ളം വറ്റി വരുന്ന നേരത്ത് കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിലിട്ടിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ഉപ്പുമാവ് റെഡിയാവും. ദോശയാണെങ്കിലും അതേപോലെ തന്നെ വേറെ വല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആണെങ്കിലും ഇങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കണ്ടേ. അപ്പോൾ അങ്ങനെ ആകുമ്പം പിന്നെ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവേനിട്ട് അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഉപ്പുമാവ് ആയി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ അടച്ചു വെക്കട്ടെ. പിന്നെ പഴം ഉണ്ട് കേട്ടോ. പഴം നമ്മളെ ഒരു വാഴക്കൊല അങ്ങനെ നല്ലോണം മൂത്തിട്ടില്ല, അത് നല്ലോണം മൂത്തിട്ടാണ് നമ്മൾ വെട്ടി വെക്കൽ. പക്ഷേ ഇത് നല്ലോണം മൂത്തിട്ടില്ല കേട്ടോ, ഒടിഞ്ഞു തൂങ്ങിയതിനെ. അപ്പോൾ 2 ദിവസം ആയിക്കണേനെ വെട്ടി വെച്ചിട്ട് ഇപ്പം കളറൊക്കെ മാറിയിരിക്കണം. അപ്പോൾ പഴം ഉപ്പുമാവൊക്കെ കഴിക്കേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം. സാധാരണ നമ്മൾ ഈ ഒരു ചട്ടിമ്മലേ പിടിച്ചാൽ എന്താ കയ്യുമ്പോൾ ചൂട് തട്ടലില്ല കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുമ്പോഴാണ് അങ്ങനെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തീനല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പിടുത്തത്തിന് ചൂട് വന്നാണ്. അപ്പോൾ ഞാൻ അറിയാതെ ഒന്ന് പിടിച്ചു പോയിട്ടോ. അപ്പോൾ കൈ പൊള്ളി.
അങ്ങനെ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ അത് അടച്ചു വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ മഞ്ജുമോൾക്കിനിപ്പോൾ സ്കൂളിൽ കൊണ്ടുപോകാൻ കൂട്ടാണ്ടാക്കണ ചീരയാണ്. ഇത് എൻ്റെ ഒരു HS കൊണ്ട് വിശാലാക്ഷി ചേച്ചി ഉണ്ടാക്കിയ ചീരയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ല കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. ഇത് കൊണ്ടുവന്ന് തന്നിട്ട് 2 ദിവസമായിട്ടുണ്ട്, പക്ഷെ അന്ന് ഞാൻ വെച്ചിട്ടില്ലേനും. അപ്പോൾ ഇന്ന് ഇത് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് കരുതി. ആ നോമ്പ് നോറ്റന്ന് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ക്ഷീണം കുഴക്കമൊക്കെ ഇനി. പിന്നെ പിറ്റേ ദിവസം ഫുള്ള് റെസ്റ്റ് ചെയ്യണം കേട്ടോ. ഇത് ഇന്നെടുത്ത വീഡിയോ ആണ്. ഇന്നെടുത്ത വീഡിയോ തന്നെയാണ് ഇന്ന് ഞാൻ അപ്ലോഡ് ആക്കണത്. അപ്പോൾ സാധാരണ നമ്മളിടുന്ന സമയത്തിനെക്കാട്ടിലും കുറച്ച് വൈകും. ഇന്നിപ്പോൾ ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ അങ്ങനെയാണ്, നമ്മൾ നോമ്പൊക്കെ നോറ്റിയാണ്ടേ പുറത്തേക്ക് പോകുമ്പോഴാണ്, പുറത്ത് പോയി വെയിലൊക്കെ കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് ക്ഷീണം കുഴക്കമൊക്കെ ഉണ്ടാവുക. പിന്നെ വീട്ടിൽ വന്നാലും നമുക്ക് റെസ്റ്റ് എടുക്കാനൊന്നും അപ്പോൾ ടൈമും കിട്ടിയില്ല, അതുകൊണ്ടൊക്കെ ആവും കേട്ടോ. അപ്പോൾ കുറേ കൂട്ടുകാരിൽ കമൻറ്റ് ഇട്ടീനി, എന്താ ശരീരമൊക്കെ നോക്കിയിട്ട് ചെയ്താൽ പോരെന്നൊക്കെ. ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ കേട്ടോ. എന്നാലും ഫുള്ള് റെസ്റ്റ് കഴിഞ്ഞ് എന്നാലും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമുക്ക് നമ്മളെ ഹെൽത്ത് എന്തായാലും നോക്കണം. ഡെയിലി വീഡിയോ ഇടണം വിചാരിച്ചാണ്ട് അങ്ങനെ അങ്ങോട്ട് കടന്ന് ചാവൊന്നുമല്ല കേട്ടോ ഞാൻ. ചിലർക്ക് അങ്ങനെയൊക്കെ തോന്നണുണ്ടാവും. ഇതിപ്പം എനിക്കിഷ്ടമുള്ള പരിപാടിയാണ് വീഡിയോ എടുത്ത് അപ്ലോഡ് ആക്കൽ, നമ്മളെ ചാനലിലിടൽ. പിന്നെ പറഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ എടുക്കണത്. അപ്പോൾ എന്തായാലും ഞാൻ ചീരയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജുമോള് കണ്ടോ, ഉപ്പുമാവ് വേണ്ടെന്നാണ് പറഞ്ഞത്. റവ ഉപ്പുമാവ് വേണ്ട, ഓൾക്ക് ഓളന്നെ ഇതാ 2 ബ്രെഡ് നെയ്യിൽ ചൂടാക്കിയാണ്ട് ഓളങ്ങനെ ചായയും കൂട്ടി കഴിച്ചിട്ടോ. ഉപ്പുമാവ്ക്ക് ആ വെജിറ്റബിൾസ് ഇട്ടിട്ടാണ് ഒന്നാമത് പറ്റാഞ്ഞത്. അങ്ങനെയൊക്കെയാണ് മക്കളെ സ്വഭാവം. പിന്നെ എന്താ ഇപ്പം നമ്മൾ കാട്ടല്ലേ, ഉമ്മമാർക്ക് ഉണ്ടാക്കി കൊടുക്കാനല്ലേ പറ്റുള്ളൂ. ഒരു ഹെൽത്തി ആയിട്ട് ഫുഡൊക്കെ കഴിച്ച് നല്ല രീതിയിൽ വളരണം എന്നല്ലേ നമുക്ക് ആഗ്രഹം ഉണ്ടാവുക. പിന്നെ അതേപോലെ സ്കൂളിൽ വന്നാൽ എൻ്റെ നൈറ്റി അടുത്തിടുക, അപ്പോൾ വീഡിയോയിൽ കാണിക്കാനും പറ്റൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പം ഇനി വേഗം ഞാൻ ഓക്ക് ചീരപ്പേരി ഉണ്ടാക്കി കൊടുക്കട്ടെ. നമ്മൾ കടായൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്തിന്. കടുക് പൊട്ടിയപ്പം കുറച്ച് ചെറിയ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിന് കേട്ടോ. ചെറിയ ഉള്ളിയല്ല, വെളുത്തുള്ളി ഒരു 4 അല്ലി ചെറുതാക്കി അരിഞ്ഞു വെച്ചിന്, അതിട്ട് മൂപ്പിച്ചെടുത്തു. അതേപോലെ ചെറിയൊരു കഷ്ണം സവാള കട്ട് ചെയ്തതും ഇട്ട് മൂപ്പിച്ചെടുത്ത് പിന്നെ അതിലേക്ക് പച്ചമുളക് കട്ട് ചെയ്തതും അതേപോലെ വറ്റൽമുളകൊക്കെ ഇട്ടാണ്ട് ഇതാ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ചീരപ്പേരി ഉണ്ടാക്കിയാൽ. വെളുത്തുള്ളി എന്തായാലും ചേർക്കണം. വെളുത്തുള്ളി ചേർക്കുമ്പോഴാണ് ആ ഒരു ഞാൻ പറയുന്ന പോലെയുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. ആ വെളുത്തുള്ളി ഇങ്ങനെ വെളിച്ചെണ്ണയിൽ മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലേക്കാരല്ലോ, ആ ഒരു സ്മെല്ലേക്കാരം നമ്മൾ ചീരപ്പേരിക്ക് ഉണ്ടാവുക കേട്ടോ വെളുത്തുള്ളി ചേർത്താൽ. അങ്ങനെ ദാ ചീര കട്ട് ചെയ്തതൊക്കെ ഞാൻ അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വളമൊന്നും ഇടാതെ ഉണ്ടാക്കിയതാട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി ഉണ്ടല്ലോ, വിശാലാക്ഷി ചേച്ചീൻ്റെ അടുത്തുനിന്ന് വാങ്ങിയതാട്ടോ ഞാൻ ചീര. കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഹോം മെയ്ഡ് നെയ്യ് വാങ്ങിയില്ലേ, അതേപോലെ പിന്നെ കാച്ചിയ മോരൊക്കെ വാങ്ങിയില്ല, അതൊക്കെ ചേച്ചി ഉണ്ടാക്കണത് തന്നെയാണ് കേട്ടോ. ചേച്ചിക്ക് പല ബിസിനസ്സും ഉണ്ട്. എൻ്റെ ഹോം ഷോപ്പത്തെ HSOU ആണ്. അതേപോലെ പശുവുണ്ട്, പശുവിന് പുല്ലരിയണം, പശുവിനെ കറക്കണം. അങ്ങനെ ചേച്ചി ശരിക്കും എൻ്റെ ഒരു മോട്ടിവേറ്ററും കൂടിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ജോലികളാണ് ചേച്ചി ചെയ്യുക. നേരെ വെളുത്ത ചേച്ചീൻ്റെ ഹസ്ബൻഡിന് പിന്നെ ഹോട്ടലാണ്. അപ്പോൾ ഏട്ടനുള്ള പൊറോട്ടയും കാര്യങ്ങളൊക്കെ ചേച്ചി ഉണ്ടാക്കി കൊടുക്കുക. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നത്. അപ്പോൾ ചീര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിന് കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിന്. പിന്നെ എളുപ്പം വേവും, കുറേ നേരമൊന്നും വേവിച്ചെടുക്കണം എന്നില്ല. കുറച്ച് നേരം ഞാനൊന്ന് അടച്ച് വെച്ചിനി ചീരേൻ്റെ തണ്ടൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടോ. ഇനി മുട്ട വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ തേങ്ങ ഉണ്ടായതുകൊണ്ട് തേങ്ങയാണ് കേട്ടോ ഇട്ടത്, മുട്ട ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചീരപ്പേരി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ചില ചീര നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ തണ്ടൊക്കെ നല്ല വണ്ണമുള്ള തണ്ടുള്ള ചീര കിട്ടുമല്ലോ, അതേപോലെയല്ല കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറൊരു ടേസ്റ്റാണ്. അത് വളമൊക്കെ ഇട്ട് ഉണ്ടാക്കണതാവും. ഇത് അങ്ങനെ വളമൊന്നും വല്ലാതെ ഇടാത്തോണ്ടാവും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ചേച്ചീൻ്റെ പശുവിൻ്റെ ചാണകമൊക്കെ തന്നെയാണ് കേട്ടോ ഇതിനൊക്കെ വളമായിട്ട് കൊടുക്കൽ. പിന്നെന്താ, പിന്നെ മഞ്ജുമോൾക്കുള്ള ചോറ് പാത്രത്തിലാക്കി. ചോറ് ഓൾ തന്നെയാണ് ആക്കിയത്. പിന്നെ ഞാൻ ആക്കി കൊടുത്താൽ കുറച്ച് ബാക്കി കൊണ്ടുവരുന്നു. അപ്പോൾ ഓളെന്നെ ആക്കിക്കോട്ടെ, വെറുതെ കളയണ്ടല്ലോ വിചാരിച്ച് ഞാൻ അങ്ങനെ ഒരു മുട്ടയും പൊരിച്ചു കൊടുത്തു. പിന്നെ ചീരപ്പേരി ഇട്ട് കൊടുത്തു. അങ്ങനെ ഓളെ പറഞ്ഞയച്ചു. പിന്നെ ഈ കാസ്റ്റേൻ്റെ പാത്രത്തിൽ ഇതേപോലെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളിതിന്ന് മാറ്റി വെക്കണം കേട്ടോ. ഇതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ കളറ് മാറിയിട്ടുണ്ടാവും. എന്താ ഒരു കറുത്ത കളറാവും. അതേപോലെ തന്നെ ആ ഇരുമ്പിൻ്റെ ചൊവയുണ്ടാവും നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിന്. അപ്പോൾ കുക്ക് ചെയ്താലപ്പം വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുക. ഞാൻ അങ്ങനെയാട്ടോ ചെയ്യൽ. അങ്ങനെ ഉപ്പേരിയായി. ഇനിയിപ്പോൾ മീൻ നന്നാക്കണം. മീൻ കണ്ടങ്ങൾ ചെറിയ കുഞ്ഞിമത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് അത് നന്നാക്കി കൊണ്ടുവന്നു. ഇതാ പോയി ഇതാ വന്നു പറഞ്ഞ പോലല്ലേ, ഇപ്പം കൊണ്ടുപോയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ തന്നെ നന്നാക്കിയും ചെയ്തില്ലേ. ഒരു അരമണിക്കൂർ എടുത്തിട്ടോ നന്നാക്കാൻ. അങ്ങനെ മീനൊക്കെ നന്നാക്കി കൊണ്ടുവന്നു. പിന്നെ ഇതാ ഇനി ഇതുകൊണ്ടൊരു കറി ഉണ്ടാക്കുക. അപ്പോൾ ഒരു തക്കാളി എടുത്താണ്, കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വെച്ചാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അത് ചതച്ച് വെക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചും ചേർക്കും. തക്കാളിയും ചെറിയ ഉള്ളിയും രണ്ടും കൂടെ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റാക്കി കൊണ്ടുവരും ചെയ്യും കേട്ടോ. അങ്ങനെയാണ് മീൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ മീൻ കറി നമുക്ക് അടുപ്പത്ത് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ബാബു വന്നിട്ട് മത്തി കഴിച്ചിട്ടില്ല കേട്ടോ, മത്തി മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കൊണ്ടുവന്നതാവും. മത്തി അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. വലിയ മത്തിയാണെങ്കിൽ നല്ല നെയ്യില്ല മത്തിയാണെങ്കിൽ പൊരിച്ചു കൊടുക്കാൻ പറയും. ഇതിപ്പോൾ ഇങ്ങനെ ഉപ്പുമാവിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് മുളകിടാൻ പറഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ചട്ടി വെച്ച് ചട്ടി ചൂടായപ്പോഴേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കടുക് ഇട്ട് കൊടുത്തു, ഉലുവ ഇട്ട് കൊടുത്തു, പൊട്ടിച്ചെടുത്ത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തു കേട്ടോ. ആദ്യം വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു, പിന്നെ ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിങ്ങനെ ആ ഒരു പച്ചമണം മാറി ഇങ്ങനെ ആ സ്മെല്ലൊക്കെ ഒരു നല്ലൊരു സ്മെല്ലൊക്കെ വരുമല്ലോ, ആ സമയത്ത് നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഇനി ഇതിക്ക് സവാള ഒന്നും ചേർക്കണില്ല. നമ്മൾ എന്താ ചെറിയുള്ളി പേസ്റ്റാക്കി വെച്ചിണല്ലോ, ചെറിയുള്ളി തക്കാളിയൊക്കെ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ആ പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്താണ്. പിന്നെ അത് ആ മിക്സിൻ്റെ ജാറിൽ ആ പേസ്റ്റാക്കി വെച്ച തക്കാളിൻ്റെയും ചെറിയ ഉള്ളിൻ്റെയും ആ ഒരു മിക്സായിക്ക് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. നമ്മൾ ഇതിക്ക് ചേർത്ത എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ അറിയോ, കറിക്ക് നമ്മൾ വിചാരിച്ചത്ര ടേസ്റ്റ് കിട്ടൂല. ആ എണ്ണ തെളിഞ്ഞ് വരണം. ചെറിയ ഉള്ളിയൊക്കെ നല്ലോണം മൂത്താണ്ട് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നത് വരെ ഇതിലിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ചട്ടി മൺചട്ടി ആണെങ്കിലും നോൺ സ്റ്റിക്കിൻ്റെ പോലെയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് അടി പിടിക്കുകയൊന്നും ചെയ്യൂല. നമ്മളിതിലിങ്ങനെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് അങ്ങനെ ആയതാട്ടോ. ഇതിൽ ഓട്ടട വരെ ഞാൻ ചുടലുണ്ട്. എന്താ ഓട്ടട ചുട്ടാലും കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ആയിട്ടുണ്ടായിന് കേട്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടായിന്. പിന്നെ അതിലേക്ക് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മസാലപ്പൊടികളായിട്ട് തന്നെയാണ് കേട്ടോ ചേർക്കണത്. ഇനി ഉലുവാപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ ഉലുവ വറുത്ത് പൊടിച്ചതില്ല, അതുകൊണ്ട് അത് ചേർത്തിട്ടില്ല. ഇനി അതേപോലെ ആ പൊടികൾ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കാം. കണ്ടോ, എന്നാലും ഇത് അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് അടി പിടിക്കൊന്നും ചെയ്യില്ല കേട്ടോ. നമ്മളെ ചട്ടിയിൽ ഇങ്ങനെ എണ്ണ കിനിഞ്ഞ് വരും. എന്താ പെട്ടെന്ന് അടി പിടിക്കൂല. നമ്മളിതിലങ്ങനെ എണ്ണയിൽ കൂട്ടാനൊക്കെ എല്ലാ കൂട്ടാനും ഉണ്ടാക്കലുണ്ട്. മീൻകറി മാത്രമൊന്നുമല്ല കേട്ടോ, ഉപ്പേരിയൊക്കെ ഉണ്ടാക്കലുണ്ട് തന്നെ. അപ്പം അങ്ങനെ എണ്ണ കുടിച്ചിട്ടാ തോന്നണ് ചട്ടി, അങ്ങനെ പെട്ടെന്നാണ് അടി പിടിക്കൂല. പിന്നെ ഞാൻ പുളി ചേർത്ത് കൊടുക്കണത് കൊടംപുളിയാണ് കേട്ടോ. ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിനി. അപ്പോൾ അതതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സിൻ്റെ ജാറ് കഴുകിയാണ്ട് അതിലൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ വെള്ളം നമുക്ക് കറി എത്ര വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് തിളച്ചിട്ട് വേണം, നല്ലോണം ഒന്ന് തിളച്ചിട്ട് വേണം കേട്ടോ മീൻ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതാ നല്ലോണം ഇത് തിളച്ചിട്ടുണ്ട്. തിളച്ചിട്ട് ഞാൻ മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മീൻ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കി, ഇനി ഉപ്പൊക്കെ ഉണ്ട്. അങ്ങനെ മീനൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതിവിടെ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഇന്ന് രാവിലെ തന്നെ മീൻ കറി ആയതുകൊണ്ടേ സുഖാട്ടോ. എന്താ ഉച്ചക്കും തന്നെ മതി. പിന്നെ ഇതിക്ക് വേറെ ഇപ്പോൾ ഉപ്പേരി ഉണ്ടാക്കിയണല്ലോ നമ്മൾ. ഇനി വേണമെങ്കിൽ കുറച്ച് സാമ്പാർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. സാമ്പാറിൻ്റെ കഷ്ണങ്ങളേ കടയിൽ നിന്ന് കൊണ്ടുവന്നാൽ ഒരു സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ബാക്കി ഉണ്ടാവും. പിന്നെ അത് ഉണ്ടാക്കണമെങ്കിൽ കുറേ ദിവസമാവും. അപ്പം അപ്പോൾ തന്നെ ഐറ്റങ്ങൾക്ക് വേസ്റ്റാവും ചെയ്യും കേട്ടോ. അങ്ങനെ ചുക്കി ചുളിഞ്ഞുകൊണ്ടൊക്കെ നിൽക്കും. അപ്പം നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുമ്പം തന്നെ സാമ്പാർ ഉണ്ടാക്കിയാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ ഫ്രിഡ്ജിൽ എത്ര വെച്ചാലും കുറേ ദിവസം കഴിയുമ്പോൾ അങ്ങനെ ചുങ്ങി വരുമല്ലോ. അതിനാണ് കേട്ടോ ഞാൻ വയസ്സായി എന്ന് പറയുന്നത്. അപ്പം കുറച്ച് സാമ്പാർ കഷ്ണങ്ങളും ഉണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറിയൊരു സാമ്പാറും ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി. ആയല്ലോ, മീൻകറി ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതവിടെ ഒരു പ്ലേറ്റിക്ക് കുറച്ച് നമ്മളെ റവ ഉപ്പുമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
റവ ഉപ്പുമാവും മീൻകറിയും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട്. എനിക്ക് പിന്നെ എല്ലാം ഇഷ്ടപ്പെടും. എന്നോട് കുട്ടികളും ഓലപ്പച്ചിയും പറയണം അമ്മച്ചിക്കെല്ലാം പറ്റുമെന്ന് പറയും. അങ്ങനെയല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിന് മീൻകറിൻ്റെ കൂടെ ഉപ്പുമാവും കൂട്ടിയിട്ട് കഴിക്കാൻ. ഓർക്കൊക്കെ ചിക്കനും ബീഫൊക്കെ ഉണ്ടെങ്കിലേ ഇറങ്ങുള്ളൂ. അപ്പം ചിഞ്ചുമോളും അതേപോലെ തന്നെ ബ്രെഡ് എടുത്തോണ്ട് വന്നുകൊണ്ട് ബ്രെഡ് കൊണ്ട് സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി ഓളും കഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഞാനും ബാവും ഐഫക്കുട്ടി റിച്ചുമോനുമാണ് ഇപ്പോൾ ചായ കുടിക്കാനുള്ളത്. ഞങ്ങൾ തന്നെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കണത്, ഈ ഉപ്പുമാവും മീൻകറിയും. അങ്ങനെ ഞാൻ ഈ പാത്രത്തിലേക്കൊക്കെ വിളമ്പി ആദ്യം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ വിചാരിച്ചു. എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലെന്ന് അറിയാലോ, ടേസ്റ്റ് ഉണ്ടോ ഇല്ലെന്നൊക്കെ അറിയാലോ. അപ്പോൾ ഞാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പോൾ അതിൻ്റെ അടുത്തുനിന്ന് ബാബു വാങ്ങി ബാബു ചായ എടുക്കാൻ പോയിരുന്ന്. അതേപോലെ ഐഫക്കുട്ടി റിച്ചും ഓരും ഉണ്ട് അവിടെ ഇരിക്കണ്. അപ്പോൾ ഓർക്ക് ഉപ്പുമാവ് വേണ്ട പറഞ്ഞ്. അപ്പോൾ പിന്നെ രാത്രി കഴിക്കാൻ ഉണ്ടാക്കിയ ചപ്പാത്തി ബാക്കിയുണ്ടായിനി. അപ്പോൾ ആ ചപ്പാത്തി ഓല് രണ്ടാളും അതും കഴിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഈ റവ ഉപ്പുമാവ് ഞാനും ബാബും തന്നെ കഴിച്ചത്, വേറെ ആരും കഴിച്ചില്ല. അപ്പം ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വൈകുന്നേരമൊക്കെ കഴിക്കാൻ എടുത്തേക്കാം, അല്ല കളയാൻ പറ്റൂലല്ലോ. അപ്പോൾ കുട്ടികൾക്കും ഇതാ ചപ്പാത്തി മീൻകറിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ എന്താ ഇപ്പച്ചി ഷർട്ട് ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിക്കാത്തത്. നാളെ തന്നെ ഒരു ദിവസം ഞാൻ ഷർട്ടില്ലാതെ കാണിച്ചിനി. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ക്യാമറ ഓൺ ആക്കിക്കണെന്ന് പറഞ്ഞാലും അതിൻ്റെ മുന്നിൽ വന്ന് നിൽക്കും ചിലപ്പോൾ. അപ്പോൾ എന്നോട് അറിയാം ഇടണ്ടട്ടോ കട്ടാക്കി കളയണ്ടേന്ന് പറയും. പക്ഷെ ഞാൻ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് ക്യാമറയിൽ ഉൾപ്പെടുത്തേണ്ട ഭാഗേക്കാരം. അപ്പോൾ അതിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് എന്താ കട്ട് ചെയ്ത് മാറ്റാനും കഴിയൂല. അപ്പം ഞാൻ അങ്ങനെ ഇട്ടതേനി കേട്ടോ. അപ്പോൾ എന്നോട് പറയുന്ന ഷർട്ടില്ലാതെ വീഡിയോയിൽ കാണിക്കരുത് പറഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് ആണ് മുഖം കാണിക്കാത്തത്. ഇതാ ഐഫക്കുട്ടി റിച്ചൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് അയക്കുന്നുണ്ട്. ഓർക്ക് പിന്നെ 10 മണിക്കാട്ടോ ബസ് വരിക, ആക്കം പോലെ ഒരുങ്ങിയാൽ മതി. അങ്ങനെ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു ഓരൊപ്പം തന്നെ ഇരുന്നാണ്ട്. പിന്നെ കുറേ പാത്രങ്ങളുണ്ടായിനും കഴുകാൻ. അപ്പോൾ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കൗണ്ടർ ടോപ്പുമൊക്കെ എടുത്തു വെക്കും. പിന്നെ അപ്പുറത്തത്തെ കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ, അത് ഞാൻ നേരത്തെ തന്നെ തുടച്ച് വൃത്തിയാക്കി ഇടും കേട്ടോ. എന്നിട്ട് നമ്മൾ കുക്ക് ചെയ്തതൊക്കെ അങ്ങോട്ട് മാറ്റും. അപ്പോൾ ആ ഒരു ഭാഗം നോക്കുമ്പോൾ ഒരു സമാധാനമായിക്കാരം, അവിടെ ഒന്നും ഉണ്ടാവില്ല, എന്താ വൃത്തികേടായി കിടക്കൊന്നുമില്ല, അവിടെ എപ്പോഴും നീറ്റാക്കിയിടും. പിന്നെ ഇവിടെ ഫുഡ് കഴിച്ച പാത്രങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ഇവിടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ, പാത്രങ്ങളും അതും ഇതൊക്കെ. അപ്പോൾ ഇതാ ഒക്കെ ഞാൻ സിങ്കിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ച് പിന്നെ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെച്ച്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പച്ചക്കറികളുണ്ടായിനി ഫ്രിഡ്ജിൽ, അപ്പോൾ അത് വേഗം എടുത്തിട്ട് കട്ട് ചെയ്താണ്ട് എന്താ സാമ്പാർ ഉണ്ടാക്കിക്കണം കേട്ടോ. തേങ്ങ ഒന്നും അരക്കാത്ത സാമ്പാറാണ്. അപ്പോൾ ഇതൊന്ന് വറവിട്ടെടുക്കും കൂടെ വേണം. എന്നാൽ ഈ ഒരു കുക്കറും കഴുകി വെക്കാം. കുക്കറിലുള്ള സാമ്പാറിനി വേറൊരു പാത്രത്തേക്ക് മാറ്റും. എന്താ ഞാൻ ഈ ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കുക്ക് ചെയ്യണ സാധനങ്ങളൊക്കെ അധികം ഈ പാത്രത്തിൽ തന്നെ കേട്ടോ ഞാൻ ഒഴിക്കൽ. ഇങ്ങനെ കറികളൊക്കെ ഈ സെറാമിക്കിൻ്റെ പാത്രത്തിൽ. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. ഇതിൻ്റെ ലിങ്ക് കുറേ കൂട്ടുകാർ ചോദിച്ചിനി. ഇതിൻ്റെ 3 പാത്രങ്ങളുണ്ട് കേട്ടോ. നല്ല വലുത്, ഇതാണ് കുറച്ച് വലുത്, ഇതിൻ്റെ ചെറുതൊന്ന്, പിന്നെ അതിൻ്റെയും ചെറുതൊന്ന് അങ്ങനെ. അപ്പോൾ ഇതാ സാമ്പാറൊക്കെ കടുക് വറുത്തെടുത്തു, അടച്ചു വെച്ചിട്ടുണ്ട്. സാമ്പാർ വറവിട്ടെടുത്താൽ ഒന്നൊന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും മൂക്കിക്ക്. അങ്ങനെ സാമ്പാറുമായി. അപ്പോൾ കിച്ചണത്തെ പരിപാടികളൊക്കെ തീർന്നു. പിന്നെ കുറച്ച് തുണികളുണ്ടായിനി അലക്കാൻ, അതൊക്കെ വേഗം പോയി അലക്കിയിട്ടു. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് വിരിച്ചിടണം. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചിഞ്ചുമോൾക്ക് തലവേദനയാണ്. അപ്പോൾ ഓളെയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. ഇനിയിപ്പോൾ നാളെ മുതൽ ക്ലാസ് ഉണ്ടാവും. അപ്പോൾ എന്താണെന്ന് അറിയില്ലല്ലോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കണം. പിന്നെ ടെറസിൻ്റെ മേലെ അടിച്ചു വാരീനി, നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടേ അങ്ങനെ അടിച്ചു വാരീനി. അപ്പോൾ പിന്നെ നീരിറങ്ങിയതാണോ എന്താണെന്നറിയില്ല. അപ്പം വേഗം പണികളൊക്കെ തീർത്തിട്ട് ഓളെയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ കുളിച്ചാൽ മതി. അതേപോലെ അകം തുടക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അകന്ന് റൂമൊന്നും തുടച്ചിട്ടില്ല, സിറ്റ് ഔട്ടും കിച്ചണും മാത്രമേ തുടച്ചിട്ടുള്ളൂ, ഹാളും. അങ്ങനെ പണികളൊക്കെ തീർത്തു. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് ഇനി ഇതാ ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഞാനും ചിഞ്ചും തന്നെ ഉള്ളൂ ഫുഡ് കഴിക്കാൻ. ഇപ്പച്ചി എത്തിയിട്ടില്ല, ഇപ്പച്ചി ഒരു സ്ഥലം വരെ പോയതാണ്, കുറച്ച് കഴിയും വരണമെങ്കിൽ. അപ്പം ഞങ്ങളിതാ രണ്ടാളും ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ചോറും സാമ്പാറും പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ചീരപ്പേരില്ലേ അതുണ്ട്, അതേപോലെ തന്നെ രാവിലെ ഉണ്ടാക്കിയ മീൻ കറിയില്ലേ അതും ഉണ്ട് കേട്ടോ, നല്ല മത്തി വറ്റിച്ചത്. അപ്പോൾ ഈ ഒരു മീൻ കറി മാത്രം മതി ചോറ് കഴിക്കാൻ. ഞാൻ പിന്നെ സാമ്പാറും കഷ്ണങ്ങളൊക്കെ വെറുതെ കളയണ്ടല്ലോ വിചാരിച്ച് ഇനി നാളേക്കൊക്കെ ചിലപ്പോൾ പറ്റൂല, അതിന് കേട് വരും. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അങ്ങനെ ഒക്കെ കൂടെ കൂട്ടി കുഴച്ച് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thank you for watching.